കാട്ടാക്കട പെട്രോൾ പമ്പിന് സമീപം വേസ്റ്റ് കൂമ്പാരത്തിന് തീപിടിച്ചു. കടകളിലെയും മെക്കാനിക്കൽ വർക്ക്ഷോപ്പുകളുടെയും വേസ്റ്റുകളാണ് അധികവും. 3 മണിയോടെയാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കുകയായിരുന്നു. കാട്ടാക്കട യൂണിറ്റിൽ നിന്നും നെയ്യാർഡാം യൂണിറ്റിൽ നിന്നുമാണ് ഫയർഫോഴ്സ് എത്തി തീയണച്ചത്. വേസ്റ്റ് കൂമ്പാരത്തിനടുത്ത് മറ്റു കടകളും വീടുകളും ഉണ്ടെങ്കിലും ആർക്കും അപകടമൊന്നും ഉണ്ടായില്ല. പഞ്ചായത്ത് ഇടപെട്ട് എത്രയും വേഗം മാലിന്യത്തിന് പരിഹാരമുണ്ടാകണമെന്നാണ് പരിസരവാസികളുടെ ആവശ്യം.
ഈ തീ പിടിക്കുന്നത് കണ്ടു, അങ്ങോട്ട് പോയപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടു. പുക കണ്ട് നമ്മൾ ഓടി വന്നു. തിരിച്ച് വന്ന് നമ്മൾ ഫയർഫോഴ്സിനെ അറിയിച്ചു, ബാക്കിയുള്ളവരെ അറിയിച്ചു. നമ്മളൊന്ന് തീ അണച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇതിപ്പോൾ മൊത്തം തീ അണച്ച് തീർന്നു. വേസ്റ്റുകളാണ് മൊത്തം വേസ്റ്റ് കൊണ്ടിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് സംഭവം.
കടകളിലെ
ഇതിന് മുന്നേ ഒരു വേസ്റ്റ് ഇങ്ങനെ കത്തിച്ചുകൊണ്ട് കുറച്ച് ദിവസം മുന്നേ കത്തിച്ചുകൊണ്ട് ഇതുപോലെ ഫയർഫോഴ്സ് വന്നു അണച്ചിട്ട് പോയ കേസാണ്. ഒരു 2:30-3 മണിക്കകത്താണ് അത് തോന്നുന്നു.
നാട്ടുകാരുടെ ശ്രദ്ധയിൽ.
ഈ കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് നിരവധിയായിട്ടുള്ള പ്രാവശ്യം ഇവിടെ ഈ വേസ്റ്റ് കൊണ്ടിടുന്നതിനെതിരെ കടക്കാർക്കെല്ലാം നോട്ടീസ് കൊടുത്തിട്ടുള്ളതാണ്. കാട്ടാക്കട ഈ ഒരു മാലിന്യമുക്ത പഞ്ചായത്താക്കുന്നതിലേക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കടകളിൽ നിന്ന് വരുന്ന വേസ്റ്റ് നാട്ടുകാരോ അല്ലെങ്കിൽ മറ്റ് ആളുകളോ അറിയാതെയും കാണാതെയും രാത്രിയുടെ മറവിൽ ഇവിടെ ഡംപ് ചെയ്യുന്ന ഒരു സമീപനമാണ്. അത് കൂടുതലും ഈ ആക്രിക്കടകൾ, അതേപോലെ ഈ വർക്ക്ഷോപ്പുകൾ, അത് ഈ സാധനം തന്നെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇതെല്ലാം ഏതെങ്കിലും ഒരു പ്രത്യേകതരം കടകളിൽ നിന്ന് വരുന്ന സാധനമല്ല. ഇതെല്ലാം ഈ വർക്ക്ഷോപ്പ് പോലുള്ളതും ആക്രിക്കടകൾ പോലുള്ളതും അവിടെ നിന്ന് തിരിഞ്ഞു വിടുന്ന സാധനങ്ങളൊക്കെയാണ്. എന്തായാലും അടിയന്തരമായി തന്നെ നാളെ രാവിലെ ഈ പരിസരത്തുള്ള മുഴുവൻ കടകൾക്കും പഞ്ചായത്ത് പിന്നെ നോട്ടീസ് കൊടുക്കും. അതിൻ്റെ തക്കതായിട്ടുള്ള ഫൈൻ ഈടാക്കിക്കൊണ്ട് താക്കീത് കൊടുക്കാനുള്ള നട.